മലയാളികളുടെ പ്രിയതാരം മമ്മൂട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന വാർത്ത ഞെട്ടലോടെയാണ് മലയാള സിനിമാ ലോകം എതിരേറ്റത്. നിരവധി ഊഹാപോഹങ്ങൾ ഇതിനോടൊപ്പം ചേർത്ത് വെച്ച് പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിലും നിലവിൽ ലഭ്യമായ വിവരങ്ങളനുസരിച്ച് ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്നാണ് മമ്മൂട്ടിയുമായി അടുത്ത വൃത്തങ്ങളിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. തന്റെ പ്രിയപ്പെട്ട ഈച്ചാക്കയുടെ അസുഖവിവരം അറിഞ്ഞയുടൻ ചെന്നൈയിലേക്കെത്തിയ മോഹൻലാൽ മാധ്യമങ്ങളിലൂടെ ഈ വിവരം അറിയേണ്ടി വന്നതിൽ ദുൽഖറിനോട് പരിഭവം പറഞ്ഞിരുന്നു. 2 ദിവസമായി ഹോസ്പിറ്റലിൽ മമ്മൂക്കയോടൊപ്പം മോഹൻലാലും തുടരുന്നതായാണ് അറിയാൻ കഴിയുന്നത്. 2 മാസത്തെ ചികിത്സ കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈച്ചാക്ക ലൊക്കേഷനിലെത്തുമെന്നാണ് മോഹൻലാൽ ഇതിനെപ്പറ്റി പ്രതികരിച്ചത്. മോഹൻലാൽ മാത്രമല്ല ഹോസ്പിറ്റലിൽ മമ്മൂക്കയോടൊപ്പം തുടരുന്നത്, പിഷാരടിയും കുഞ്ചനുമുണ്ട്. പുതിയ സിനിമകൾ ഇറങ്ങുമ്പോൾ പരസ്പരം വെല്ലുവിളിച്ചിരുന്ന മമ്മൂട്ടി മോഹൻലാൽ ഫാൻസ് ഇപ്പോൾ ഒറ്റക്കെട്ടായി മമ്മൂട്ടിക്ക് വേണ്ടി രംഗത്തെത്തിയിട്ടുണ്ട്. നാളത്തെയോടെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആകുന്ന മമ്മൂട്ടി കുറച്ചു നാളത്തേക്ക് ചെന്നൈയിലുള്ള സ്വന്തം വീട്ടിലായിരിക്കും താമസമെന്നാണ് അറിയാൻ കഴിയുന്നത്. എമ്പുരാൻ പോലെ തന്നെ മലയാള സിനിമാ ലോകം കാത്തിരിക്കുന്ന മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പുതിയ മൾട്ടി സ്റ്റാർ ചിത്രത്തിൽ മെയ് അവസാനത്തോടെ ജോയിൻ ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന.